കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം 21 മുതലുള്ള വാക്യങ്ങൾ. അവിടെ നമ്മൾ വായിക്കുന്നത്, അതിൽ ഞങ്ങൾ ബലഹീനരായിരുന്നു, എന്നാൽ ഞാൻ മാനം കെട്ട് പറയുന്നു, എന്നാൽ ആരെങ്കിലും ധൈര്യപ്പെടുന്ന കാര്യത്തിൽ ഞാൻ ബുദ്ധിഹീനനായി പറയുന്നു, ഞാനും ധൈര്യപ്പെടുന്നു. ഇവിടെ മുമ്പ് നമ്മൾ പറഞ്ഞ് വായിച്ച് ധ്യാനിച്ച് നിർത്തിയ വാക്യമാണത്. പൗലോസ് അപ്പോസ്തലനെക്കുറിച്ച് ബുദ്ധിയില്ലാത്തവനെന്നും ജഡികനെന്നും ഒക്കെയുള്ള ആരോപണം അന്നത്തെ വിശ്വാസികൾ പറഞ്ഞു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിരുന്നല്ലോ. ഒരു ബുദ്ധിഹീനനായെങ്കിലും നിങ്ങളെന്നെ സ്വീകരിക്കണം എന്നുള്ളതാണ് പൗലോസ് അപ്പോസ്തലൻ അവരോട് ആവശ്യപ്പെടുന്നതായിട്ടുള്ളൊരു കാര്യം. കാരണം ആരാണ് ദൈവവചനം യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഒരു ആത്മീക അന്ധതയിലേക്ക് ഈ കൊരിന്തിലെ സഭ വീണുപോയി എന്നുള്ളതാണ് ഇവിടുത്തെ പശ്ചാത്തലം അല്ലെങ്കിൽ വിഷയമെന്ന് പറയുന്നത്. ആത്മീയമായിട്ടുള്ള വിഷയങ്ങൾ എന്നുള്ള നിലയിൽ ഈ കൊരിന്തിലെ സഭയെ വന്ന് അവരെ പഠിപ്പിക്കുകയും അവരെ സ്വാധീനിക്കുകയും ചെയ്തതായിട്ടുള്ള ആളുകൾ യഥാർത്ഥത്തിൽ അവരെ അടിമപ്പെടുത്തുകയാണ് ചെയ്തത്, അവരെ തിന്നുകളയുകയാണ് ചെയ്തത്, അവരെ പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അവർ യഥാർത്ഥത്തിൽ ഇവരുടെ നേരെ ഒരു അഹങ്കാരത്തിൻ്റെ മനോഭാവമാണ് ഉണ്ടായിരുന്നത്. മുഖത്ത് അടിച്ചു എന്ന നിലയിലാണ് അവരുണ്ടായിരുന്നത്. എന്നിട്ടും ഇവർക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അങ്ങനെയുള്ളവരോട് ഉള്ള ബന്ധത്തിൽ ഈ കൊരിന്തിലെ സഭയെടുത്തതായിട്ടുള്ള നിലപാടെടുക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിയുകയില്ല. അവിടെയാണ് അതിൽ ഞങ്ങൾ ബലഹീനരായിരുന്നു എന്ന് മാനം കെട്ട് പറയുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. പിന്നെ 22 മുതലുള്ള വാക്യങ്ങളിൽ, അവർ എബ്രായരോ ഞാനുമതെ, അവർ ഇസ്രായേലരോ ഞാനുമതെ, അവർ അബ്രാഹാമിൻ്റെ സന്തതിയോ ഞാനുമതെ, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരോ ഞാൻ അധികം. അപ്പോൾ ഇവിടെ ഇവരെ സമീപിച്ചതായിട്ടുള്ള ആളുകൾ യഹൂദ പാരമ്പര്യത്തിൽ നിന്നും പശ്ചാത്തലത്തിൽ നിന്നുമുള്ള ആളുകളായിരുന്നു എന്ന് നമുക്ക് ഈ ഒരു വാക്യത്തിൽ നിന്നും വളരെ വ്യക്തമായിട്ടുള്ള സൂചന ലഭിക്കുന്നുണ്ട്. കൊരിന്തിലെ സഭ എന്ന് പറയുന്നത് ജാതികളിൽ നിന്നും യഹൂദന്മാരിൽ നിന്നും രക്ഷിക്കപ്പെട്ടു വന്ന ആളുകൾ ഒരുമിച്ച് കൂടുന്നതായിരുന്നു ഈ കൊരിന്തിലുള്ള സഭ എന്ന് പറയുന്നത്. എന്നാൽ ഈ ക്രിസ്തീയ മാർഗം എന്ന് പറയുന്നത് യഹൂദന്മാർക്ക് ന്യായപ്രമാണം അവരുടെ കയ്യിലുള്ളതുകൊണ്ട് അവർക്ക് അതിനെ സംബന്ധിച്ച ഒരു അല്പ വെളിച്ചം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അങ്ങനെ നമുക്കറിയാമല്ലോ, പുതിയ നിയമ പുസ്തകമൊക്കെ അതിനുശേഷം എത്രയോ കഴിഞ്ഞിട്ടാണ് എഴുതപ്പെട്ടത്. യഹൂദന്മാരോട് സുവിശേഷം പറഞ്ഞപ്പോൾ അന്ന് അപ്പസ്തോലന്മാരൊക്കെയും പഴയ നിയമ പുസ്തകം വെച്ച്, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളതായ പഴയ നിയമ പുസ്തകം വെച്ചിട്ടാണ് സുവിശേഷം പറഞ്ഞത്. പഴയ നിയമത്തിൽ വാഗ്ദത്തം ചെയ്യപ്പെട്ട മെസ്സിഹ കർത്താവായ യേശുക്രിസ്തുവാണ്, ആ മെസ്സിഹായിലൂടെ, ആ ക്രിസ്തുവിലൂടെയാണ് മനുഷ്യൻ്റെ രക്ഷ എന്നുള്ളത് ഈ പഴയ നിയമ പുസ്തകങ്ങളുടെ പ്രവചനങ്ങളെടുത്ത് അവർക്ക് ഉറപ്പിച്ചു കൊടുക്കുകയാണ് അപ്പസ്തോലന്മാർ അന്ന് ചെയ്തത്. നമുക്കതറിയാം, പത്രോസിൻ്റെ ഒന്നാമത്തെ പ്രസംഗം നോക്കിയാലും അതുപോലെ തന്നെ സ്റ്റെഫാനോസിൻ്റെ പ്രസംഗമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവിടെയെല്ലാം ആ കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കൊരിന്തിലെ സഭയിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയതായ മറ്റൊരു സുവിശേഷവുമായി വേറൊരു ക്രിസ്തുവിനെയും പ്രസംഗിച്ച് വന്നതായിട്ടുള്ള ആളുകൾ അവർ ഈ യഹൂദ പാരമ്പര്യത്തിൽ നിന്നുള്ളതായ വിശ്വാസികളെന്ന് പേർ വിളിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ പൗലോസ് അപ്പസ്തോലനാണല്ലോ ന്യായപ്രമാണം ഒക്കെ ഒരുപക്ഷെ കൊരിന്തിലെ സഭയിൽ അവിടെയുള്ള പ്രത്യേകിച്ച് യഹൂദന്മാരായിട്ടുള്ള യഹൂദ പശ്ചാത്തലത്തിൽ നിന്നുള്ള ആളുകളോട് ന്യായപ്രമാണ പുസ്തകമൊക്കെ വെച്ച് സംസാരിച്ചിട്ടുണ്ടാവും. ഇതേ ന്യായപ്രമാണ പുസ്തകവുമായിട്ടാണ് വീണ്ടും ഈ എബ്രായ വിശ്വാസികൾ അവിടെ വന്നത്. എന്നാൽ ഈ എബ്രായ വിശ്വാസികൾ ഈ ന്യായപ്രമാണം വെച്ച് കൊരിന്തിലെ സഭയോട് പ്രസംഗിച്ചപ്പോൾ അവർ കൊരിന്തിലെ സഭയുടെ മുമ്പാകെ പ്രസംഗിച്ച ക്രിസ്തു എന്ന് പറയുന്നത് പൗലോസപ്പസ്തോലൻ പ്രസംഗിച്ച ഒരു ക്രിസ്തുവല്ലായിരുന്നു, പൗലോസപ്പസ്തോലൻ പ്രസംഗിച്ച ഒരു സുവിശേഷവുമല്ലായിരുന്നു അവർ പ്രസംഗിച്ചത് എന്നുള്ളത് നമുക്ക് കാണാം. നമുക്കറിയാം, ന്യായപ്രമാണത്തിൽ നിന്ന് ഉള്ള അല്പജ്ഞാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ന്യായപ്രമാണത്തിലൂടെ വെളിപ്പെട്ടതായ ക്രിസ്തുവിനെ പ്രസംഗിക്കുവാൻ തക്കവണ്ണം പര്യാപ്തമല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ദൈവവചനത്തിൻ്റെ അല്പജ്ഞാനം എന്ന് പറയുന്നത് ഒരു വലിയ കെണിയാണ് എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഈ കാലഘട്ടത്തിലും അതുപോലെ തന്നെയുള്ള പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ബൈബിളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വായിച്ചു പഠിക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രസംഗങ്ങൾ കേൾക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് അവർക്ക് തോന്നുന്നതോ മനസ്സിലാക്കുന്നതോ അല്ലെങ്കിൽ അവർക്ക് ഗുണകരമാണ് പുതിയതാണ് എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ടുള്ള ആലോചനകളെ ദൈവസഭയിൽ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് ലോകത്തെല്ലായിടത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ അങ്ങനെ അല്പജ്ഞാനത്തിൽ നിന്നും നമ്മൾ ദൈവവചനത്തെ അല്ലെങ്കിൽ ദൈവവചനത്തിലെ ക്രിസ്തുവിനെ അല്ലെങ്കിൽ സുവിശേഷത്തെ അല്ലെങ്കിൽ ആത്മാവിനെ വെളിപ്പെടുത്താൻ ശ്രമിച്ചാൽ അതൊരു മറ്റൊരു ക്രിസ്തുവും മറ്റൊരു ആത്മാവും മറ്റൊരു സുവിശേഷവുമായിട്ട് മാറിപ്പോകുമെന്ന് പറയുന്ന ഒരു അപകടകരമായിട്ടുള്ള അവസ്ഥയുണ്ട്. ഇന്ന് അനേക ആളുകളുടെയും ഒരുപക്ഷെ വളരെ വളരെ പേരുകേട്ട പ്രാസംഗികരായിട്ടുള്ള ആളുകളുടെയും പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അവിടെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളെപ്പോലും മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അറിയില്ലാത്ത ആളുകൾ ദൈവവചനത്തിലെ വളരെ ഗഹനമേറിയ കാര്യങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുകയും അതിൽ ധാരാളം തെറ്റുകൾ വരുത്തുകയും ചെയ്യുന്നത് ഒരു സർവ്വസാധാരണമായ ഒരു കാര്യമാണ്.
നമ്മളേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ് ദൈവവചനത്തിൻ്റെ ഒരു ശരിയായിട്ടുള്ള ഗ്രാഹ്യം, അടിസ്ഥാന ഉപദേശങ്ങളെല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് ആവശ്യമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ വചനത്തിൽ വായിക്കുന്നത്. സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ നാം എത്തണം. ആ സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്തണമെങ്കിൽ നാം സത്യം മനസ്സിലാക്കണം, അതനുസരിക്കണം. ഇത് രണ്ടും ഈ സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനായിട്ട് ആവശ്യമാണ്. ഈ സത്യം നിങ്ങൾ അറിയണം എന്നുള്ളത് കൊണ്ട് മാത്രം കാര്യമായില്ല. സത്യം നാം അറിയുകയും അത് നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ആ സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ നാം എത്തുകയുള്ളൂ, അല്ലെങ്കിൽ എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ള സാഹചര്യം നിലവിലുണ്ട്. കേവലം അറിവ് സമ്പാദിക്കുന്നതിന് വേണ്ടി ദൈവവചനം പഠിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ തെറ്റിപ്പോകുമെന്നുള്ളത് 100%. കാരണം അറിവ് സമ്പാദിക്കാനായിട്ട് ദൈവവചനം പഠിക്കുന്ന ഒരു പരിപാടി ദൈവിക പരിപാടിയിലില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ നമ്മൾ അതിനോടനുസരിച്ച് അത് നമ്മൾ അനുസരിക്കാനും കൂടെ കൂട്ടാക്കുമ്പോഴാണ്, അതനുസരിക്കുന്ന വഴിയിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴാണ് ദൈവാത്മാവ് ഈ ദൈവവചനത്തെ നമ്മളുടെ ഉള്ളിൽ നമുക്ക് ബോധ്യമാക്കി തരുന്നതും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ നമുക്ക് എത്തുവാൻ സാധിക്കുകയും ചെയ്യുന്നത്. ഈ ബൈബിൾ കോളേജുകളിലൊക്കെ പോയി പഠിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥ അവിടെയില്ല. അവിടെ നമ്മുടെ സാധാരണ കോളേജുകളിലൊക്കെ വിട്ട് കുട്ടികളെ ഓരോ വിഷയങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ ബൈബിളിലെ ഓരോ വിഷയങ്ങൾ പഠിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കേവലം കുറേ അറിവുകൾ സമ്പാദിക്കുന്നു എന്നുള്ളതല്ലാതെ ഈ സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുക എന്ന് പറയുന്നതായിട്ടുള്ള ദൈവിക പരിപാടി അവരുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ഈ ന്യായപ്രമാണ പുസ്തകവുമായിട്ട് പിന്നെ അപ്പസ്തോലന്മാർ പ്രസംഗിച്ചതായിട്ടുള്ള ചില പ്രസംഗങ്ങളുടെ അന്ന് ഇങ്ങനെ പുതിയ നിയമമൊന്നും ഇതുപോലെ എഴുതിയിട്ടില്ലല്ലോ. അവർ കേട്ടതും അവരുടെ ഉള്ളിൽ അവർക്ക് പിടുത്തം കിട്ടിയതുമായിട്ടുള്ള ഏതാനും ചില കാര്യങ്ങളുമായിട്ടാണ് ഇവരെ കൊരിന്തിൽ പഠിപ്പിക്കുവാനായിട്ട് വന്നത്. പക്ഷേ അവരത് പ്രസംഗിച്ചപ്പോൾ അത് പൗലോസപ്പസ്തോലൻ പ്രസംഗിച്ച ക്രിസ്തുവല്ല, പൗലോസപ്പസ്തോലൻ പ്രസംഗിച്ചതായിട്ടുള്ള സുവിശേഷമല്ല, പൗലോസപ്പസ്തോലൻ പ്രസംഗിച്ചതായിട്ടുള്ള പരിശുദ്ധാത്മാവുമല്ല എന്നുള്ളൊരവസ്ഥ വന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളൊരു അല്പജ്ഞാനത്തിൽ നിലനിൽക്കുവാനായിട്ടല്ല, എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ സാധാരണഗതിയിൽ ആളുകൾ ഏതെങ്കിലും ഒരു വേദഭാഗമെടുത്ത് അതിനെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ആ വേദഭാഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ആശയത്തെക്കുറിച്ച് ദൈവവചനത്തിൽ പൊതുവായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും അവർ അതിൽ കണക്കിലെടുക്കാതെ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കി എന്നുള്ളത് മാത്രം അതിൻ്റെ പശ്ചാത്തലവുമായിട്ടോ ഒന്നും ബന്ധപ്പെടുത്താതെ പഠിപ്പിക്കുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ പലപ്പോഴും എഴുതിയിരിക്കുന്നത് എന്തുദ്ദേശിച്ചാണോ അത് കേൾവിക്കാർക്കും അല്ലതുപോലെ തന്നെ ഇത് പഠിപ്പിക്കുന്ന ആളുകൾക്കും മനസ്സിലാകുന്നില്ല. എന്തൊക്കെയോ കുറേ പഠിപ്പിച്ചു, വായിൽ വരുന്നത് എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ളതിനപ്പുറം അതിന് ഒരു കൃത്യത ഇല്ലാതെ വരുന്നു എന്നുള്ളത് സത്യമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ കൃത്യതയില്ലാതെ പഠിപ്പിച്ചാൽ അത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നാം ആ പഠിപ്പിക്കുമ്പോൾ നമ്മൾ പ്രസംഗിക്കുന്നത് വേറൊരു സുവിശേഷമാണ്, വേറൊരു ആത്മാവാണ്, വേറൊരു ക്രിസ്തുവാണ്. കഴിഞ്ഞ ദിവസം അവിടെ ഒരു ചർച്ച നടന്നതായിട്ട് ഞാൻ കേട്ടു. കർത്താവായ യേശു ക്രിസ്തു എന്തിനാണ് സ്നാനമേറ്റത് എന്നുള്ളൊരു ചോദ്യം ഒരു സഹോദരൻ ചോദിച്ചു. അപ്പോൾ അതിന് റോയ് പോൾ സഹോദരൻ അതിന് മറുപടി പറഞ്ഞതായിട്ട് ഞാൻ കേട്ടത് എന്നെ വളരെ ആകർഷിച്ചു. അവിടെ എഴുതിയിരിക്കുന്നത് സകല നീതി നിവൃത്തിയാകേണ്ടതിന് എന്നാണ്, അതിനപ്പുറം ഒന്നും അറിയില്ല. എന്നാൽ നമ്മൾക്ക് നമ്മുടെ ഭാവനയിൽ അനേക വിശദീകരണങ്ങൾ അതിന് കൊടുക്കുവാനായിട്ട് സാധിക്കും. നമുക്കറിയാമല്ലോ, നമ്മൾ അറിയേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ദൈവവചനത്തിൽ ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് ആവശ്യമില്ലാത്തതായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ദൈവവചനത്തിൽ മറവായിട്ടിരിക്കുന്നതുണ്ട്. കാരണം ദൈവികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു തന്നാൽ അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് നമ്മുടെ ബുദ്ധിയിൽ അത് ഉൾക്കൊള്ളുവാനായിട്ട് പലപ്പോഴും സാധിക്കുകയില്ല. കാരണം നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത് പരിമിതമായിട്ടുള്ള ബുദ്ധിയാണ്. ദൈവത്തിൻ്റെ സർവ്വജ്ഞാനത്തിൻ്റെ മുമ്പാകെ നമ്മുടെ ജ്ഞാനം എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കാൻ ആവശ്യമുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് ദൈവവചനത്തിലൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. നാം അതിൽ നിലനിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതല്ലാതെ അതിനെ പിന്നെ നമ്മളുടേതായിട്ടുള്ള വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും ഒക്കെ അതിനെ കൊടുത്താൽ നമ്മൾ തെറ്റിപ്പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. തെറ്റിപ്പോയിക്കൊള്ളണമെന്നില്ല, പക്ഷെ തെറ്റിപ്പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദൈവം നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളുടെ പരിമിതിക്കുള്ളിൽ നാം ദൈവവചനം പറയുമ്പോൾ നിൽക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനിത് നിങ്ങളോട് പറയുവാനായിട്ടുള്ള കാര്യം, നമ്മളെല്ലാവരും വചനത്തിൽ നല്ല പരിജ്ഞാനമുള്ളവരായിട്ട് തീരണം. വചനത്തിലുള്ള നമ്മളുടെ പരിജ്ഞാനം മാത്രമാണ് നമ്മളുടെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ വളർച്ചയുടെ തന്നെ ഒരു മാനദണ്ഡമെന്ന് പറയുന്നത്. ആത്മീയമായിട്ട് നമുക്ക് വളരാൻ, കർത്താവിനോട് കൂടുതൽ അടുക്കുവാൻ, കർത്താവിൻ്റെ ശുശ്രൂഷയിൽ, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയിൽ നമുക്ക് ഫലകരമായി പ്രവർത്തിക്കുവാനൊക്കെ കഴിയണമെങ്കിൽ നാം തീർച്ചയായും ഈ വചനത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്തിയേ പറ്റൂ. അത് കേവലം വചനത്തിൻ്റെ വായനയിലോ പഠനത്തിലോ മാത്രം ഒതുങ്ങുന്നതായിട്ടുള്ള കാര്യമല്ല. അത് അതിൻ്റെ അനുസരണത്തിൻ്റെ തലത്തിലേക്കും കൂടെ വരുമ്പോൾ മാത്രമേ അതൊരു പരിജ്ഞാനത്തിൻ്റെ തലത്തിലേക്ക് വന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ വന്നതായിട്ടുള്ള വലിയ അബദ്ധമെന്ന് പറയുന്നത്, ഈ എബ്രായ പശ്ചാത്തലത്തിൽ നിന്നുള്ള വിശ്വാസികൾ വന്ന് യഥാർത്ഥത്തിൽ കൃത്യതയില്ലാതെ കാര്യങ്ങൾ പഠിച്ച് സുവിശേഷത്തിൽ നിന്നും കൊരിന്തിലെ സഭയിലെ അവർ മറിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവരെ ഇവിടെ ചോദിക്കുന്നത്, അവർ എബ്രായരാണോ? ഓ, നിങ്ങളുടെ അടുക്കൽ വന്ന ആളുകൾ എബ്രായരാണെന്നുള്ള അവകാശവാദമാണല്ലോ അവരുന്നയിച്ചത്. ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദത്തങ്ങളും വെളിപ്പാടുകളും പിതാക്കന്മാരും എല്ലാം എബ്രായർക്കുള്ളതാണല്ലോ. അപ്പോൾ അവർക്ക് അതിനകത്തൊരു ആധികാരികതയുണ്ട് എന്നുള്ള ഒരു ചിന്തയോടും അല്ലെങ്കിൽ ഒരു നികളത്തോ അഹങ്കാരത്തോടും കൂടെയാണ് അവർ വന്നത്. നമ്മൾ അതിന് മുമ്പിലുള്ള വാക്യത്തിൽ നമ്മൾ ഈ അഹങ്കരിച്ചാലും എന്നൊരു വാക്ക് കണ്ടു. അപ്പോൾ ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളുടെ പിതാക്കന്മാർക്കാണ് ഈ ന്യായപ്രമാണമൊക്കെ കിട്ടിയത്, ഞങ്ങൾ ഈ ന്യായപ്രമാണമൊക്കെ വളരെ വായിച്ച് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. പൗലോസ് അപ്പസ്തോലൻ നിങ്ങളെ പഠിപ്പിച്ചതൊന്നും പൂർണ്ണമല്ല, പൗലോസ് അപ്പസ്തോലനല്ല, ഞങ്ങളാണ് മിടുക്കന്മാർ. പൗലോസ് അപ്പസ്തോലൻ്റെ പ്രസംഗം ഒന്ന് കേട്ടെ, ആർക്കിത് കേട്ടിരിക്കാനായിട്ട് തോന്നും? യാതൊരു വാക്വൈഭവവുമില്ല, ഒരു പരിജ്ഞാനവുമില്ല, ഒരു അറിവുമില്ല, നിങ്ങൾ ഞങ്ങളെ കേൾക്ക് എന്നുള്ള നിലയിലാണ് അവിടെ ആളുകൾ അവരെ സമീപിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അവർ എബ്രായരാണ് എന്നുള്ളൊരു നിഗളം, അഹങ്കാരം അവരിലുണ്ടായിരുന്നു. അപ്പോൾ പൗലോസ് അപ്പസ്തോലനോട് പറയുകയാണ്, ഞാനും ഒരു എബ്രായനാണ്. അവർ ഇസ്രായേലിലോ ഞാനും അതെ. അവർ അബ്രഹാമിൻ്റെ സന്തതിയോ ഞാനും അതെ. അപ്പോൾ പൗലോസ് അപ്പസ്തോലനും ഈ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് തുല്യമായി പ്രശംസിക്കുവാനായിട്ട് അല്ലെങ്കിൽ അവകാശപ്പെടുവാനായിട്ടുണ്ട് എന്നുള്ളത് താനിവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ അല്പം പ്രശംസിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ ഇത് പറയുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. പൗലോസ് അപ്പസ്തോലൻ നമുക്ക് നമ്മളെക്കുറിച്ച് പ്രശംസിക്കുവാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചാൽ നമുക്ക് പ്രശംസിക്കുവാനായിട്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ചില സമയത്ത് പ്രശംസ എന്ന് പറയുന്നത് ആവശ്യമായി വരും. അടുത്ത അധ്യായത്തിൽ, 12-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 1-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, പ്രശംസിക്കുന്നതിനാൽ പ്രയോജനമില്ല എങ്കിലും അത് ആവശ്യമായി വന്നിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ദൈവവചനത്തിൻ്റെ സാധുതയും നമ്മുടെ ശുശ്രൂഷയുടെ കൃത്യതയും വെളിപ്പെടുത്തേണ്ടതിന്, ദൈവമക്കൾക്ക് മനസ്സിലാകേണ്ടതിന് ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ആ പ്രശംസ അതിന് പ്രശ്നമില്ല, അത് അനുവദനീയമാണ് എന്നുള്ളതാണ്. എന്നാൽ അവിടെ മഹത്വം പോകേണ്ടത് ദൈവത്തിനാണ്, ദൈവനാമത്തിനാണ്. അതല്ലാതെ നമുക്ക് സ്വന്തം മഹത്വത്തിന് വേണ്ടി നാം പ്രശംസിക്കുമ്പോഴാണ് അത് വചനവിരുദ്ധമായിട്ട് വരുന്നത്, നമ്മളെ അത് വളരെ തെറ്റിക്കുന്നത്. ഇവിടെ പൗലോസ് അപ്പസ്തോലൻ വീണ്ടും പറയുന്നത്, അബ്രഹാമിൻ്റെ സന്തതിയോ ഞാനും അതെ, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു രണ്ട് വരയിട്ടിട്ട് ഞാൻ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നു എന്നൊരു കാര്യം അവിടെ എഴുതി ചേർത്തിട്ടാണ് പൗലോസ് അപ്പസ്തോലൻ പിന്നെ അവിടെ തുടരുന്നത്. ഞാൻ അധികം, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരോ ഞാൻ അധികം, ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു. അപ്പോൾ ഒരു ബുദ്ധിഭ്രമമുള്ള ഒരാൾക്ക് മാത്രമേ ഞാൻ ക്രിസ്തുവിന് വേണ്ടി അധികം സംസാരിച്ചു, ഞാൻ ക്രിസ്തുവിൻ്റെ വലിയ ഏറെ വലിയ ശക്തിയുള്ള അല്ലെങ്കിൽ വലിയ ഒരു പ്രധാനപ്പെട്ട ശുശ്രൂഷകനാണ് എന്ന് ഒരാൾക്ക് പറയണമെങ്കിൽ അത് ഒരു ബുദ്ധിഭ്രമമുള്ള ആൾക്ക് മാത്രമേ അത് പറയാനായിട്ട് കഴിയുള്ളൂ എന്നാണ് ഇവിടെ പൗലോസ് അപ്പസ്തോലൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ബുദ്ധിഹീനനായി തന്നെ പറയുന്നു, ഞാനും ധൈര്യപ്പെടുന്നു. അപ്പോൾ ഇവിടെ പൗലോസ് അപ്പസ്തോലൻ പ്രശംസിക്കുവാനായിട്ട് ഉള്ള കാരണമെന്ന് പറയുന്നത്, അത് യഥാർത്ഥത്തിൽ ഒരു ആത്മീകമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രശംസ എന്ന് പറയുന്നത് ബുദ്ധിഭ്രമം ഉള്ള ഒരാൾ തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ച് പ്രശംസിക്കുന്നവരാണ്. എന്നാൽ ഈ പ്രശംസിക്കുന്നത് ഒരു ബുദ്ധിഭ്രമം ആണ് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. പലപ്പോഴും നമ്മുടെ മഹത്വം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ ഞാൻ ഒരു ബുദ്ധിഭ്രമമായിട്ട് സംസാരിക്കുന്നു, ഞാൻ ഏറ്റവും അധ്വാനിച്ചു, ഞാൻ അധികം ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരനാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അതൊരു ബുദ്ധിഭ്രമമായിട്ട് തീരുന്നത്? നമുക്കറിയാം, നമ്മൾ ഇതിൻ്റെ ഒന്നാമത്തെ ലേഖനം നമ്മൾ പഠിച്ചപ്പോൾ അവിടെ നമ്മൾ ചില കാര്യങ്ങൾ വായിച്ച് ധ്യാനിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ 15-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ, എങ്കിലും ഞാൻ ആകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുകൂടിയുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവരെല്ലാവരേക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നോടുകൂടിയുള്ള ദൈവകൃപയത്രേ. അപ്പോൾ പൗലോസപ്പസ്തോലൻ എത്ര അധ്വാനിച്ചു എന്ന് പറഞ്ഞാലും എന്തെല്ലാം പൗലോസപ്പസ്തോലൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് മഹത്വം ഉണ്ട് എന്ന് പൗലോസപ്പസ്തോലൻ പറഞ്ഞാലും അതൊന്നും പൗലോസപ്പസ്തോലന് മഹത്വമെടുക്കുവാൻ കഴിയുന്നതായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അതിൻ്റെ പിന്നിലുള്ളത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. നമുക്കറിയാം, നമ്മൾ ഉളിയും ചുറ്റികയും അല്ലെങ്കിൽ തൂമ്പായും അരിവാളും കത്തിയൊക്കെ വെച്ച് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു നമ്മൾ അടുക്കളയിൽ കത്തി ഉപയോഗിക്കാറുണ്ടല്ലോ, ഏതെങ്കിലും ഒരു കത്തി ഞാനാണ് ഈ പാവയ്ക്ക അരിഞ്ഞത്, പയറരിഞ്ഞത്, അല്ലെങ്കിൽ ഈ കറികളൊക്കെ ഉണ്ടാക്കിയത് ഞാനാണെന്ന് ഏതെങ്കിലും കത്തി പ്രശംസിക്കാറുണ്ടോ? ഏതെങ്കിലും സ്വിച്ച് ഞാനാണ് ഈ ബൾബിനെ പ്രവർത്തിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ വാഷിംഗ് മെഷീനെ പ്രവർത്തിപ്പിക്കുന്നതും അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനാണ് എന്നൊരു സ്വിച്ചും പറയില്ല. ദൈവം മുമ്പാകെ യഥാർത്ഥത്തിലൊരു ദൈവപൈതലിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് അത്രത്തോളം മാത്രമേ ഉള്ളൂ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ദൈവമാണ് എങ്കിൽ നമുക്കതിനെക്കുറിച്ച് പ്രശംസിക്കുവാനായിട്ട് യാതൊരു അവകാശവുമില്ല എന്നുള്ളതാണ്. ഒരു കത്തിക്ക് ഒരു കറി ഉണ്ടാക്കുന്നതിൽ എന്ത് പ്രശംസയുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ യാതൊന്നും പ്രശംസിക്കാറില്ല എന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഏതെങ്കിലും പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രശംസിക്കുവാനായിട്ട് തുനിയുന്നുവെങ്കിൽ അത് തികച്ചും ഒരു ബുദ്ധിഭ്രമത്തിൽ നിന്ന് മാത്രം വരേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അതല്ലാതെ സുബോധമുള്ള ആത്മീയമായിട്ടുള്ള നല്ല കാഴ്ചപ്പാടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനത്തിന് യാതൊരു മഹത്വവും അവരെ എടുക്കുന്നതല്ല. നമുക്കറിയാമല്ലോ, ഈ മഹത്വം സ്വയമായി എടുക്കുക എന്ന് പറയുന്നതും അത് ആഗ്രഹിക്കുക എന്ന് പറയുന്നതും ഒരു പൈശാചികമായിട്ടുള്ളൊരു കാര്യമാണ്. കർത്താവിന് മഹത്വം ഓഫർ ചെയ്തത് ആരാ? പിശാചാണ്. ഒരു മലമേൽ കയറ്റിക്കൊണ്ട് പോയിട്ട് ലോകത്തിൻ്റെ സർവ്വ മഹത്വവും കാണിച്ചു, ഒന്ന് എന്നെ താണ് വീണ് വണങ്ങിയാൽ ഇതെല്ലാം അങ്ങ് തരാമെന്ന് പറഞ്ഞു അല്ലേ? പ്രിയമുള്ളവരെ, മഹത്വം എടുക്കാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു വലിയ വഞ്ചനയുണ്ട്, ഒരു വലിയ പൈശാചിക ശക്തിയുണ്ട്.
നാം സ്വയമേവ മഹത്വമെടുക്കുവാൻ ശ്രമിക്കുന്നുവെങ്കിൽ ബുദ്ധിഭ്രമം പിടിച്ച ആളുകൾക്ക് തുല്യമാണ് നമ്മളുടെ മനോഭാവം. നാം കൃപയിൽ നിന്നും, ദൈവകൃപയിൽ നിന്നും നമ്മൾ വീണുപോയി അല്ലെങ്കിൽ വീണുപോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്നാൽ ഇന്ന് നമ്മൾ ചുറ്റുപാടും ലോകത്തിലേക്ക് നോക്കിയാൽ ഈ ശുശ്രൂഷകളെ സംബന്ധിച്ച് മഹത്വമെടുക്കുന്നതായിട്ടുള്ള ഒരു വലിയ ഒരു പ്രവണത നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഫോട്ടോയൊക്കെ വെച്ച് അങ്ങനെ ബോർഡുമൊക്കെ വെച്ച് പരസ്യപ്പെടുത്തുന്നതും ആളുകൾക്ക് കർത്താവിന് പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം ആളുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നടത്തുന്നതായിട്ടുള്ള പ്രചാരണ പരിപാടികളെല്ലാം ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇങ്ങനെ വളരെ തെറ്റായിട്ടുള്ള ഒരു വഴിയിലേക്ക് പോകുന്ന പ്രവണതയാണ്. ഒരിക്കലും ഒരു വ്യക്തിയിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുകയല്ല വേണ്ടത്. ഒരു ആത്മീക ശുശ്രൂഷ ചെയ്യുമ്പോൾ വ്യക്തികളിലേക്ക് ആകർഷിക്കപ്പെടാതെ അത് ദൈവത്തിങ്കിലേക്ക് ആളുകൾ അടുക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമാണ് ഉണ്ടാകേണ്ടത്. നമുക്കറിയാമല്ലോ, പല സഭകളും അവരുടെ നേതാവിൻ്റെ മരണത്തോടുകൂടെ ഛിദ്രിച്ച് നശിച്ച് പോയതായിട്ടും യാതൊരു മൂല്യങ്ങളുമില്ലാത്തതായി ഒന്നുകിൽ ഇല്ലായ്മയായി പോവുകയോ അതല്ലെങ്കിൽ വളരെ ചെതറിപ്പോവുകയോ ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ചരിത്രങ്ങളാണ് ലോകത്തിൽ ഉള്ള എല്ലാ ചരിത്രങ്ങളും. അപ്പോൾ ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് അങ്ങനെ ഒരു സഭ ഒരിക്കലും മുമ്പോട്ട് പോകുവാനായിട്ട് പാടില്ല. ദൈവം ഏതെങ്കിലും ശുശ്രൂഷകൾ, ഏതെങ്കിലും നന്മ ഏതെങ്കിലും കൂട്ടത്തിൽ കൊടുത്താൽ അതിൻ്റെ മേന്മയോ മഹത്വമോ ഒന്നും എടുക്കാനായിട്ട് മനുഷ്യർക്ക് യാതൊരു അവകാശവുമില്ല. അങ്ങനെ എന്തെങ്കിലും മനുഷ്യൻ അതിന് മഹത്വം എടുത്താൽ ദൈവം ആ ഒരു പരിപാടിയെ യഥാർത്ഥത്തിൽ ദൈവിക പരിപാടിയിൽ നിന്ന് മാറ്റിക്കളയും. പിന്നെ അത് കേവലം ഒരു കൂട്ടമായിട്ട്, ദൈവത്തിനൊരു പ്രയോജനവുമില്ലാത്തൊരു കൂട്ടമായിട്ട് അത് പരിണമിക്കുമെന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പ്രശംസിക്കുവാനായിട്ട് നമ്മൾക്ക് ഒന്നുമില്ല. പലപ്പോഴും നമ്മൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിലാണെന്ന് തോന്നുന്നു, എല്ലാം ചെയ്തതിന് ശേഷം ഞാൻ പ്രയോജനമില്ലാത്ത ദാസന്മാർ അല്ലെങ്കിൽ ദാസൻ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ. പ്രിയമുള്ളവരെ, നമുക്ക് ചെയ്യേണ്ടത് ചെയ്തു എന്ന് പോലും നമുക്ക് പറയുവാനായിട്ട് കഴിയുന്നതല്ലല്ലോ. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലെ, കുടുംബത്തിലെ, സഭയിലെ, നമ്മുടെ അയൽപക്കത്തൊക്കെ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്തു എന്ന് പറയാൻ പോലും നമ്മളെക്കൊണ്ട് സാധിക്കുമോ? ഞാൻ വിചാരിക്കുന്നു സാധിക്കില്ല. അപ്പോൾ ഒന്നും ചെയ്തു തീർക്കാൻ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഒന്നും ചെയ്തു തീർക്കുവാൻ പോലും നമുക്ക് സാധിക്കാതെ വരുമ്പോൾ, വേണ്ടതുപോലെ ചെയ്യാതെ വരുമ്പോൾ, എന്തെങ്കിലും ചെയ്തിട്ട് അതിന് മഹത്വം നാം എടുക്കേണ്ടി വരുന്നു അല്ലെങ്കിൽ എടുക്കുന്നു, അതിന് തയ്യാറാവുന്നു എന്ന് പറഞ്ഞാൽ അത് എത്രയോ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയാണ് എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്.
ശരി, നമ്മൾ പൗലോസ് അപ്പസ്തോലനെ അല്പം പ്രശംസിക്കുവാനായിട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ പ്രശംസ എന്ന് പറയുന്നത് നല്ലതല്ല എന്നുള്ള കാര്യം തന്നെ പ്രബോധിപ്പിച്ചുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ പ്രശംസിക്കുവാനായിട്ട് പോകുന്നത്. ശരി, പൗലോസ് അപ്പസ്തോലൻ എന്തൊക്കെയാണ് പ്രസംഗിക്കുന്നത്? ഞാൻ ഏറെ അധ്വാനിച്ചു, പ്രശംസയായിട്ട് പറയുന്നുണ്ട്. എന്നാൽ തുടർന്ന് അങ്ങോട്ട് വായിക്കുമ്പോൾ പൗലോസ് അപ്പസ്തോലൻ എത്രയോ കാര്യങ്ങളെക്കുറിച്ചാണ് താൻ പറയുന്നത് എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ് പൗലോസ് അപ്പസ്തോലൻ ഒരു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ മുഖത്ത് ആയപ്പോൾ പൗലോസ് അപ്പസ്തോലന് പ്രശംസിക്കുവാനായിട്ടുള്ളതും അല്ലെങ്കിൽ താൻ നേരിട്ടതുമായിട്ടുള്ള അനേക പ്രശ്നങ്ങളെക്കുറിച്ചാണ് പിന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി. യഹൂദന്മാരാൽ ഞാൻ ഒന്ന് കുറേ 40 അടി കൊണ്ടു, അടി 5 വട്ടം കൊണ്ടു, 3 വട്ടം കോലിനാൽ അടി കൊണ്ടു, ഒരിക്കൽ കല്ലേറ് കൊണ്ടു, 3 വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു, ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്യുന്നു. നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ളസഹോദരന്മാരാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ അസാധാരണ സംഗതികൾ ഭവിച്ചത് കൂടാതെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കുമുണ്ട്. ശരി, പൗലോസ് അപ്പസ്തോലന് പ്രശംസിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഇതെന്തെങ്കിലും നമ്മളുടെ പ്രശംസാ വിഷയമാണോ? ഇതിനകത്ത് ഏതെല്ലാം ചില ചില കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നമ്മൾ പ്രശംസിക്കുവാനായിട്ടെടുക്കും. എന്നാൽ പൗലോസ് അപ്പസ്തോലൻ തുടർന്ന് പറയുന്നത് നമുക്ക് വളരെ 28, 29, 30 വാക്യങ്ങളിൽ, ഞാൻ ബലഹീനനായിട്ട്, ആർ ബലഹീനനായിട്ട് ഞാൻ ബലഹീനനാകാതിരിക്കുന്നു, ആർ ഇടറിപ്പോയിട്ട് ഞാൻ അഴലാതിരിക്കുന്നു. പ്രശംസിക്കണമെങ്കിൽ എൻ്റെ ബലഹീനത സംബന്ധിച്ച് ഞാൻ പ്രശംസിക്കും. അപ്പോൾ എന്തിലാണ് നമ്മൾ പ്രശംസിക്കേണ്ടത് എന്ന് പൗലോസ് അപ്പസ്തോലൻ പറയുകയാണ്. നമ്മളുടെ നേട്ടങ്ങളിലല്ല പ്രശംസിക്കേണ്ടത്, നമ്മളുടെ ബലഹീനതകളിലാണ് പ്രശംസിക്കേണ്ടത്. ഈ ബലഹീനതകളിൽ പ്രശംസിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അടുത്ത അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവിടെ പൗലോസ് അപ്പസ്തോലൻ അത് വളരെ വിശദമായിട്ട് തൻ്റെ ജീവിതാനുഭവത്തോട് ചേർത്ത് അത് നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ബലഹീനതയിൽ പ്രശംസിക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ പ്രശംസ എന്ന് പറയുന്നത്. കാരണം നമ്മളുടെ ബലഹീനതയിലാണ് കർത്താവിൻ്റെ ശക്തി നമുക്ക് വെളിപ്പെടുവാനായിട്ട് സാധിക്കുന്നത്. ഇതൊരു വലിയ ആത്മീക യാഥാർത്ഥ്യമാണ്. പലപ്പോഴും പൗലോസ് അപ്പസ്തോലൻ കടന്നുപോയതായിട്ടുള്ള ഇത്ര വലിയ വിഷയത്തിലൂടെ നമ്മളിൽ ആരും കടന്നുപോയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വരുന്നതായിട്ടുള്ള പല നിസ്സാര കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ തകർന്നു പോകുന്ന, തളർന്നു പോകുന്നതായ ഒരു മനോഭാവമാണ് നമുക്കുള്ളത്. എന്ന് മാത്രവുമല്ല, അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കുന്നതിനും ആശ്രയിക്കുന്നതിനും പകരം നമ്മൾ പരാതി പറയുന്നവരും പിറുപിറുക്കുന്നവരും ദൈവത്തെ കുറ്റം പറയുന്നവരും ഒരുപക്ഷെ നമ്മൾ പ്രാർത്ഥന വേണ്ടാന്ന് വയ്ക്കുന്നു, ദൈവവചന ധ്യാനം വേണ്ട എന്ന് വയ്ക്കുന്നു, സഭായോഗങ്ങൾ വേണ്ടാന്ന് വയ്ക്കുന്നു. അങ്ങനെ നമ്മൾ ദൈവത്തിനൊരു തിരിച്ചടി കൊടുത്തേക്കാം. എന്നോട് ദൈവം കയ്പായിട്ട് ഇടപെട്ടു, എന്നാൽ ഞാൻ ദൈവത്തോട് ഒരു തിരിച്ചടിക്ക് മുതിരുന്ന ഒരു മനോഭാവമാണ് ഇന്ന് ലോകത്തിൽ എല്ലാം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ബഹുഭൂരിപക്ഷം ആളുകളുടെയും മനോഭാവം എന്ന് പറയുന്നത്. അനേക ആളുകളും അവരുടെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് പുറകോട്ട് പോയിട്ടുള്ളതിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അവരുടെ ലൗകികമായ ആശയാഭിലാഷങ്ങൾ നടന്നു കിട്ടിയില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണമെന്ന് പറയുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ലോകത്തിലെ നമ്മുടെ അഭിലാഷങ്ങളെല്ലാം നടത്തി തരാമെന്നുള്ളതായ യാതൊരു വാഗ്ദത്തവും കർത്താവും നമുക്ക് നൽകിയിട്ടില്ല. നമ്മുടെ വാഗ്ദത്തങ്ങളെല്ലാം നിത്യതയിലോട് ബന്ധപ്പെട്ടത് മാത്രമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ പിന്മാറിപ്പോകുന്നതായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിച്ചാൽ അവരെ യഥാർത്ഥത്തിൽ വിശ്വാസികളല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം വിശ്വാസം എന്ന് പറയുന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ് എന്ന് നമ്മൾ എബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ടല്ലോ. അതെല്ലാം നിത്യതയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ ലോകത്തിൽ നമ്മൾ കാണുന്നതെല്ലാം, ഈ ലോകത്തിലുള്ളതെല്ലാം നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. എന്നാൽ കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നിശ്ചയമാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ കാണുന്ന കാര്യങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ആശിച്ചുകൊണ്ട് ഒരാൾ വിശ്വാസത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ അതൊരു ക്രിസ്തീയ വിശ്വാസമല്ല, അത് ഈ ലോകത്തിലുള്ള ഏത് മതവിശ്വാസവും അങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മളുടെ പ്രത്യാശയും നമ്മളുടെ വിശ്വാസവും ഈ ലോകത്തിലെ കാണുന്ന കാര്യങ്ങളിലാണ് നാം വെച്ചിരിക്കുന്നതെങ്കിൽ കഷ്ടതകൾ വരുമ്പോൾ നമുക്കത് താങ്ങാനായിട്ട് കഴിയുകയില്ല, പ്രതികൂലങ്ങളെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയുകയില്ല. നമുക്കറിയാമല്ലോ, കർത്താവിൻ്റെ കൂടെ നടന്ന് കർത്താവിനാൽ ധാരാളം രോഗസൗഖ്യവും ലഭിച്ചവരും അത്ഭുതങ്ങൾ കണ്ടവരും അതുപോലെ തന്നെ കർത്താവ് വർദ്ധിപ്പിച്ചു കൊടുത്തതായിട്ടുള്ള അപ്പം ഭക്ഷിച്ചവരുമായിട്ടുള്ള ആളുകളെല്ലാം കൂടി നിന്ന് ഒരേ സ്വരത്തിൽ അവർ കർത്താവിനെതിരെ പറഞ്ഞത് അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്നുള്ളതാണ്. അവർക്ക് വേണ്ടിയിരുന്ന രോഗസൗഖ്യം അവർക്ക് വേണമായിരുന്നു, അവർക്ക് അപ്പം വേണമായിരുന്നു, അവർക്ക് ഭൗതിക നിലയിലുള്ള പുരോഗതിയൊക്കെ അവർക്ക് വേണമായിരുന്നു. ഒരുപക്ഷെ ഇന്നത്തെ പോലെ ആളുകൾക്കൊരു വലിയ ധനാസക്തി അന്നുണ്ടായിരുന്നു എന്ന് വിചാരിക്കുവാനായിട്ട് കഴിയില്ല, ഇത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാനായിട്ട് കഴിയില്ല. അതെല്ലാ കാലത്തും ഉള്ളതാണല്ലോ. ധനത്തിൻ്റെ വഞ്ചന എന്ന് പറയുന്നത് കർത്താവ് തന്നെ പഠിപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇന്ന് അത് ഏറെ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അന്ന് ആളുകൾ കർത്താവിൻ്റെ പിന്നാലെ കൂടിയതുപോലും അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ അവരൊക്കെയും ചെന്ന് അവസാനിച്ചത് കർത്താവിനെ തള്ളിപ്പറയുക എന്നുള്ളതിനപ്പുറം കർത്താവിനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരവസ്ഥയിലേക്കാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ ബലഹീനതകളിൽ കർത്താവിൻ്റെ പ്രവർത്തനം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നമ്മുടെ ബലഹീനതകളിലാണ്. നാം കർത്താവിൽ ആശ്രയിക്കുകയും അവനായി കാത്തിരിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൻ്റെ ഏത് പ്രതികൂലങ്ങളും പ്രയാസങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടി വന്നാലും സഹിക്കേണ്ടി വന്നാലും നമുക്ക് കർത്താവിൻ്റെ ശക്തി എന്ത് എന്നുള്ളത് നമുക്ക് ആസ്വദിച്ച് അറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ പൗലോസ് അപ്പോസ്തലനോട് പറയുന്നത് പോലെ നമ്മളെന്തെങ്കിലും ചെറിയ താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതിൽ നമുക്കൊരിക്കലും പ്രശംസിക്കുവാനായിട്ട് ഇടവരരുത്. നമ്മളുടെ അറിവിനെക്കുറിച്ച്, നമ്മുടെ പരിജ്ഞാനത്തെക്കുറിച്ച് നമുക്ക് പ്രശംസിക്കുവാനായിട്ട് ഇടവരരുത്. നമുക്ക് ഈ ലോകത്തിലുള്ളതായിട്ടുള്ള എന്തെങ്കിലും വസ്തുവകകളെക്കുറിച്ചോ ഒന്നും നമുക്ക് പ്രശംസിക്കുവാനായിട്ട് ഇടവരരുത്. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചോ സൗന്ദര്യത്തെക്കുറിച്ചോ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ചോ ഒന്നും നമുക്ക് പ്രശംസിക്കുവാനായിട്ട് ഇടവരരുത്. അതൊക്കെ താൽക്കാലികമാണ്. നമുക്ക് പ്രശംസിക്കുവാനായിട്ട് ഒന്നേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ്. പിന്നെ നമുക്ക് പ്രശംസിക്കുവാനായിട്ടുള്ളത് നമ്മുടെ ബലഹീനതകളാണ്. നമ്മുടെ ബലഹീനതകൾ നമ്മൾ പ്രശംസിക്കുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അവിടെയാണ് ദൈവത്തിൻ്റെ ശക്തി ആസ്വദിച്ചറിയുക എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ശക്തി ആസ്വദിച്ചറിയുവാനായിട്ടുള്ള ദൈവത്തിൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരം അത് നമുക്ക് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ദൈവത്തിൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം, ദൈവത്തിൻ്റെ ശക്തി, ദൈവം നമുക്ക് നൽകുന്നതായിട്ടുള്ള ആശ്വാസം, ഇതെല്ലാം അനുഭവിച്ചറിയാൻ കഴിയുന്നത് നമുക്ക് പ്രശംസിക്കുവാൻ കഴിയുന്നൊരു കാര്യമാണ്. അതല്ലാതെ പ്രിയമുള്ളവരെ, ലോകത്തിലെ ആളുകൾ പ്രശംസിക്കുന്നത് പോലെ നമുക്ക് പ്രശംസിക്കുവാനായിട്ട് ഒരിക്കലും ഇടവരരുത്. നമുക്ക് പ്രശംസയും മഹത്വം ഒന്നും എടുക്കുവാനായിട്ട് നമുക്ക് യാതൊരു അവകാശവുമില്ല. അത് നാം എടുക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ കൃപയുടെ ആ വഴിയിൽ നിന്ന് നമ്മൾ മാറിപ്പോയി എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പ്രശംസിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെ നമുക്കറിയാമല്ലോ. എന്നാൽ ചില കാര്യങ്ങളെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പ്രശംസിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് സുവിശേഷത്തെ തെറ്റായിട്ടുള്ള വചനം പഠിപ്പിക്കുകയും ആളുകളെ വിഴുങ്ങിക്കളയുകയും വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നതായിട്ടുള്ള വിവിധോപദേശകന്മാരായിട്ടുള്ള ആളുകൾ സഭയിൽ വരികയും ആളുകളെ സ്വാധീനിക്കുകയും തെറ്റിക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ഉപദേശവും അതുപോലെ തന്നെ നമ്മളുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ പ്രവർത്തനങ്ങളുമൊക്കെ ദൈവവചനപ്രകാരമാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതായിട്ടുള്ള അല്പപ്രശംസ, അവിടെ മഹത്വം ദൈവത്തിനാണ് എങ്കിൽ അത്രത്തോളമൊക്കെ പ്രശംസ കർത്താവ് സഹിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നാം നമ്മുടെ അതിർത്തികൾ ലംഘിച്ചു പോകുവാനായിട്ട് ഒരിക്കലും ഇടവരരുത്. നമ്മുടെ അതിർത്തിക്കുള്ളിൽ തന്നെ നാം നിൽക്കേണ്ടത് ആവശ്യമാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ ചിന്തിക്കുകയും നമ്മുടെ വ്യക്തിജീവിതങ്ങളിൽ ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ വേണമെങ്കിൽ അത് വരുത്തുകയും ചെയ്യാം. സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.